Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അരിപ്പൊടി വെച്ചിട്ട് നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇത് നമുക്ക് രണ്ട് രീതിയിലും തയ്യാറാക്കി എടുക്കാം. നമുക്ക് ദോശ തവയിലും അതുപോലെ തന്നെ അപ്പച്ചട്ടിയിലും തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇത് വളരെ എളുപ്പമാണ് കേട്ടോ. നമ്മൾ അരിയൊന്നും കുതിർക്കാനായിട്ട് ഇട്ടില്ല എന്നുണ്ടെങ്കിൽ മറന്നു പോവുകയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമാണിത്. അതുപോലെ തന്നെ ഇതിലൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാനൊന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് 2 കപ്പ് അളവിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഇത് പാലപ്പത്തിനും ഇടിയപ്പത്തിനും ഒക്കെ ഉള്ള വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ. അത് നമുക്ക് 2 കപ്പ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഒരു 3-4 പേർക്ക് കഴിക്കാനുള്ള ആ ഒരു അളവിലേ ഉള്ളൂ. അപ്പോൾ ഇനി അതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ആദ്യം 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തു. അപ്പോൾ നമുക്കത് മൊത്തത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ എത്ര വെള്ളം യൂസ് ചെയ്തെന്ന് പറയാം. അപ്പോൾ ഞാനിവിടെ ഒരു 2 കപ്പ് പിന്നെ ഒരു അര കപ്പ് കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. ബാക്കി ഇത്രയും ബാക്കിയുണ്ട്. അപ്പം ഈ ഒരു കൺസിസ്റ്റൻസി ഒരു 2.5 കപ്പ് വെള്ളം ഞാനിവിടെ എടുത്തിട്ടുണ്ടായിരുന്നു. മാവ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് പൊടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. പക്ഷേ അത് അടിയിലൊക്കെ കട്ട പിടിച്ചിരിക്കും. അപ്പോൾ നമുക്ക് സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്തെടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. ഇനി ഇതിലേക്കൊരു 3/4 കപ്പ് അളവിൽ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചോറ് വേണമെന്നുണ്ടെങ്കിലും ചേർക്കാം കേട്ടോ, ഒരു കുഴപ്പമില്ല. ചോറും കൂടി ചേർക്കാം, കുറച്ചും കൂടി നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ അത് ഞാൻ നന്നായിട്ട് തന്നെ അരച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടി ഇതുപോലെ അരച്ചെടുക്കാം. ഇനി ചോറില്ലാന്നുണ്ടെങ്കിൽ അവൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ ചോറും അവലും ഒന്നും ചേർക്കുന്നില്ല. അവലൊരു 1/4 കപ്പ് എടുത്ത് നന്നായിട്ട് കഴുകി അല്പം ഒന്ന് വെള്ളം ഒഴിച്ച് കുതിർക്കാൻ വെച്ചാൽ മതി. അപ്പോൾ ഇതിൽ ബാക്കി ഉള്ള തേങ്ങ കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരല്പം ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ ഇല്ല, അതിലും കുറവളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇനിയാണ് അതിലേക്ക് സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നത്. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണുക കേട്ടോ. ഇനി നമുക്ക് അതും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു ബൗളിലേക്ക് 2 ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2-ഓ 3-ഓ ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി അതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ പഞ്ചസാരയുടെ അളവ് നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. അപ്പത്തിന് നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ 2-ഓ 3-ഓ ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഏകദേശം 1 ടീസ്പൂൺ അളവിൽ പഞ്ചസാര മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇത് നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ആ പഞ്ചസാര ഒന്ന് അലിയിച്ചെടുക്കണം. അപ്പോൾ പൊടിച്ച പഞ്ചസാരയാണെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പമായിരിക്കും കേട്ടോ. ഇനി നമുക്ക് ആ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടതൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഇതുപോലെ ചേർത്തെടുക്കുമ്പോൾ നമുക്ക് അപ്പത്തിന് നല്ല സോഫ്റ്റ് ആയിരിക്കും. അതുപോലെ അപ്പച്ചട്ടിയിൽ നിന്നൊക്കെ ഇളക്കിയെടുക്കാനും നല്ല എളുപ്പമായിരിക്കും. നന്നായിട്ട് തന്നെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് ഉപ്പ് ചേർക്കുന്നില്ല. ഉപ്പ് നമുക്ക് ഇത് തയ്യാറാക്കുന്ന ആ ഒരു ടൈമിൽ ചേർത്താൽ മതിയാകും. ഇതിനി ഒരു 8 മണിക്കൂർ ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ ഇതിവിടെ രാവിലെ ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് തന്നെ അത് പൊങ്ങി വന്നിട്ടുണ്ട്. ഞാൻ വളരെ കുറച്ചാണ് ഈസ്റ്റ് ചേർത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ. കുറച്ചുകൂടി കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ അത് പൊങ്ങി വരും. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർക്കുക. അപ്പോൾ നമ്മൾ പെട്ടെന്നൊക്കെ തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂൺ അളവിൽ ഈസ്റ്റ് വരെ ചേർത്ത് കൊടുക്കാം. ഞാനിത് കാൽ ടീസ്പൂണിലും കുറവളവിലാണ് ചേർത്തിരിക്കുന്നത്. 8 മണിക്കൂറൊന്ന് ഫെർമെൻറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ടാണ്. മാത്രമല്ല ഇവിടെ ഇപ്പം നല്ല ചൂടാണ്. അപ്പോൾ ചൂടുള്ള അവസരങ്ങളിൽ ഈസ്റ്റിൻ്റെ അളവ് വളരെ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതിയാകും കേട്ടോ. ഞാനിവിടെ ഒരു ദോശ തവ വെച്ചിട്ടുണ്ട്. അതിൽ എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി മാവ് കോരി ഒഴിച്ച് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് പരത്തി കൊടുത്താൽ മതിയാകും. ഒരുപാടങ്ങ് സെൻറ്ററിൽ ഒരുപാട് നൈസായിട്ട് പരത്തരുതെങ്കിൽ അത് പൊട്ടി പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇതുപോലെ ബബിൾസൊക്കെ വന്നതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ഹോൾസൊക്കെ ആയിട്ട് നല്ലതായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് എടുക്കാം. ഇനി ഇത് നമുക്ക് പാലപ്പം സാധാരണ അപ്പച്ചട്ടിയിൽ തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ മാവിൽ അല്പം കൂടി വെള്ളം ചേർക്കണം കേട്ടോ. ഒരു 1-2 ടേബിൾ സ്പൂൺ അളവിൽ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി, കൂടുതലായിട്ട് ചേർക്കരുത്. അപ്പോൾ അല്പം ഒന്ന് കണ്ട് ലൂസായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്കിത് അപ്പത്തിന് തയ്യാറാക്കിയെടുക്കേണ്ടത്, പാലപ്പത്തിന് തയ്യാറാക്കിയെടുക്കേണ്ടത്. മാവ് കോരി ഒഴിച്ചു കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് സെൻറ്ററിൽ എത്ര തിക്നെസ് വേണോ അതിനനുസരിച്ച് മാവ് കോരി ഒഴിച്ചു കൊടുക്കുക. ബബിൾസൊക്കെ ചെറുതായിട്ട് വന്നു തുടങ്ങി നമുക്കിതൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. അപ്പോൾ പാലപ്പം തയ്യാറാക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. വെള്ളയപ്പമായിട്ടും പാലപ്പമായിട്ടും തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലിത് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ ഹോൾസൊക്കെ വന്നതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വയ്ക്കാം. അപ്പോൾ രണ്ട് രീതിയിലും തയ്യാറാക്കി നോക്കുക. ഇത് നമുക്ക് ഉരുളക്കിഴങ്ങ് കറി, പൊട്ടറ്റോ കറി അല്ലെങ്കിൽ മുട്ടക്കറിയോടൊപ്പം ഒക്കെ കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്, വളരെ എളുപ്പമാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thank.